ഇവിടെ കോൺഗ്രസിന്റേതായിട്ടുള്ള ലീഗിന്റേതായിട്ടുള്ള വാർഡുകളിലേക്ക് മാത്രം ഫണ്ട് അനുവദിക്കുന്നതിൽ അവർ കാണിക്കുന്ന ഒരു ശുഷ്കാന്തി, ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരില് വോട്ടിന് കിട്ടാൻ സാധ്യതയുള്ള വിധത്തിൽ ഈ നാടിന്റെ ഇരുപത്തിയൊന്ന് വാർഡുകളായിട്ട് അതിനെ മാറ്റിയപ്പോ അവിടെ പോലും മതം കുത്തിക്കയറ്റിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ലീഗ്. ഇത് നമ്മൾ തിരിച്ചറിയണം. ലീഗിന് വോട്ട് കൊടുക്കുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യത്തിന് ജനങ്ങളുടെ മുന്നിൽ ഒരു ഉത്തരമുണ്ടാകണം. ആരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ലീഗിന് കൊടുക്കുന്ന ഓരോ വോട്ടും ഇവിടെ ആർ എസ് എസിന് കൊടുക്കുന്ന വോട്ടിന് തുല്യമായി മാറുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. ആർ എസ് എസ് വളരാൻ ഈ നമ്മുടെ പ്രദേശത്തൊന്നും ഒരു സ്ഥലത്തും പത്തിരുപത് കൊല്ലം മുന്നേ ആർ എസ് എസിന്റെ ശാഖ നടക്കുമായിരിക്കും എവിടെയെങ്കിലും ഒന്നോ രണ്ടോ സ്ഥലത്ത്. അതിനുമപ്പുറം ബി ജെ പിക്കാരനാണെന്ന് പറയാൻ മടിയുള്ളവരാണ് ഉണ്ടായിരുന്നത്. ആ മടി മാറിക്കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആവാമെങ്കിൽ ഞങ്ങൾക്കും ആവാമെന്ന് പറഞ്ഞ് മതത്തിന്റെ പേരിൽ രാഷ്ട്രീയത്തെ ചുരുക്കിക്കൊണ്ടുവന്ന മുസ്ലിം ലീഗ് സമം മുസ്ലിം എന്നുള്ള വ്യാഖ്യാനത്തിലേക്ക് കൊണ്ടുവന്ന് എന്നാ ഹിന്ദു സമം ബി ജെ പി എന്നാക്കി മാറ്റിക്കളയാമെന്ന് പറഞ്ഞ് അവരും അവരുടെ വഴിക്ക് വളരാൻ ലീഗ് വളമിട്ട് കൊടുക്കുകയാണ്, വഴിവെട്ടി കൊടുക്കുകയാണ് എന്നുള്ളതാണ് തിരുവേഗപ്പുറയിൽ നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ രാഷ്ട്രീയത്തെയാണ് തോൽപ്പിക്കേണ്ടത്. മതം പറഞ്ഞല്ല, ജാതി പറഞ്ഞല്ല, നേരും നിറയും നോക്കി ആളുകളെ തെരഞ്ഞെടുക്കാൻ നിലപാട് നോക്കി അതിന് വോട്ട് ചെയ്യാൻ നമുക്ക് കഴിയണം. ആ കഴിവിന്റെ പേരും കൂടിയാണ് ജനാധിപത്യത്തിൽ ജനങ്ങളുടെ തിരിച്ചറിവെന്നുള്ളത്. അതിലേക്കാണ് ജനങ്ങളെ ഓരോരുത്തരെയും നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതും ക്ഷണിക്കുന്നതും. ഇനിയും പത്ത് ദിവസം കൂടി.